പുറമേയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ സവിശേഷവും വ്യത്യസ്തവുമായി തോന്നിയേക്കാം. യാഥാർത്ഥ്യം ഒരു ബാഹ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടേക്കാം. പക്ഷേ ആ ബാഹ്യരൂപം അതിന്റെ ധർമ്മം നിറവേറ്റുന്നത് ആന്തരികതയെ തുറന്നു തരുമ്പോൾ മാത്രമാണ്. ഒരിക്കൽ അത് ആന്തരികമായത് തുറന്നു കഴിഞ്ഞാൽ ബാഹ്യമായത് ഇനി യോഗ്യതയുള്ളതോ അസാധാരണമോ വ്യത്യസ്തമോ അല്ല. തുടങ്ങുന്നത് പൂർത്തിയാകണം. തുടങ്ങിയ അവസ്ഥയിൽ തന്നെ ഇരിക്കാനല്ല ഒന്നും തുടങ്ങുന്നത്. ഭാരതീയർ പറയുന്ന രീതി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ബ്രഹ്മാവ്, വിഷ്ണു, പിന്നെ ശിവൻ. ശിവനാണ് ഏറ്റവും ഉന്നതൻ. അദ്ദേഹം സൃഷ്ടിക്കുന്നതുകൊണ്ടല്ല, മറിച്ച് എല്ലാം ലയിപ്പിക്കുന്നതുകൊണ്ടാണ് ഉന്നതനാകുന്നത്. ശിവന് സൃഷ്ടിയിൽ താൽപ്പര്യമില്ല. അദ്ദേഹം സൃഷ്ടിക്കായി തറയൊരുക്കുന്നു. എങ്ങനെയെന്നോ? ഇതുവരെ സൃഷ്ടിക്കപ്പെട്ടതിനെയെല്ലാം തകർത്തുകൊണ്ട്. ഋഷികേശ് ശിവന്റെ നഗരമാണ്. അത് അവസാനങ്ങളുടെ നഗരമാണ്. ഈ ഗംഗ പ്രതീകാത്മകമായി ഉദിക്കുന്നത് ശിവന്റെ നെറ്റിയിൽ നിന്നാണ്. ആരംഭിക്കുന്നതിനായി ഇനിയും ഒരുപാട് നഗരങ്ങളുണ്ട്. നിർത്താനായി ഇവിടെ വരൂ. ഋഷികേശ് മറ്റൊരു തുടക്കമായി മാറരുത്. നമുക്ക് ഒരുപാട് തുടക്കങ്ങളുണ്ട്, അല്ലേ? പുതിയൊരു പുസ്തകം, അതൊരു പുതിയ തുടക്കമാണ്. പുതിയൊരു സ്ത്രീ, അതൊരു പുതിയ തുടക്കമാണ്. പുതിയ സിനിമ കാണുന്നു, അതൊരു തുടക്കമാണ്. ഇങ്ങനെ എത്രയെത്ര തുടക്കങ്ങൾ. കാര്യങ്ങൾ എവിടെയെങ്കിലും അവസാനിക്കണം. അതിന് ഋഷികേശിനേക്കാൾ നല്ലൊരു സ്ഥലമില്ല. നിങ്ങൾ ബ്രഹ്മാവിലൂടെയും വിഷ്ണുവിലൂടെയും കടന്നുപോയി. ഇനി ശിവനെ കാണാനുള്ള സമയമാണ്. അത് സ്വാഭാവികമാണ്. കാരണം പല ദേവീദേവന്മാരിലൂടെയും കടന്നുപോയിട്ടാണ് നിങ്ങൾ അവസാനം ശിവനിലെത്തുന്നത്. പക്ഷേ ശിവനെ കണ്ടുമുട്ടിയില്ലെങ്കിൽ ഋഷികേശ് അർത്ഥശൂന്യമായി തുടരും. ഈ സ്വാമിയെയോ ആ ഗുരുവെയോ കണ്ടിട്ടും ശിവനെ കണ്ടില്ലെങ്കിൽ എന്ത് കാര്യം? ശിവൻ ശൂന്യതയാണ്. അതൊരു പൂർണ്ണവിരാമമാണ്. ഓരോ പൂർണ്ണവിരാമവും അനന്തമായ പ്രപഞ്ചത്തിന്റെ അടിത്തറയാണ്. ഈ ഗംഗ ഒഴുക്കിന്റെ അല്ല, മറിച്ച് നിശ്ചലതയുടെ പ്രതീകമാണ്. നിശ്ചലത വരുന്നത് എവിടെ നിന്നുമല്ല. അതിന്റെ അർത്ഥം അത് ശൂന്യതയിൽ നിന്ന് വരുന്നു എന്നാണ്. ഒരിടത്തുമല്ല, എന്നാൽ നിർത്തുക, അവസാനിക്കുക എന്നാണ്. ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും അമിതമായി ശിവൻ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്ക് പുരാണങ്ങൾ അറിയാമോ? അദ്ദേഹം അവരെ കൊച്ചുകുട്ടികളെ പോലെയാണ് കാണുന്നത്. അവരുടെ നിസ്സാരമായ തർക്കങ്ങൾ പരിഹരിക്കാൻ പോലും ചിലപ്പോൾ അവർ ശിവന്റെ അടുത്തേക്ക് ഓടിവരുമെന്നാണ് ഐതിഹ്യം. അപ്പോൾ ശിവൻ അവർക്ക് നല്ല തല്ല് കൊടുക്കും. തുടങ്ങുക, ചിന്തിക്കുക, തുടരുക, നിലനിൽക്കുക. ഈ കാര്യങ്ങളൊക്കെ ഒരു തമാശയായി കാണുന്നിടത്തോളം ശിവന് കുഴപ്പമില്ല.
അത് ഗൗരവകരമായി മാറുമ്പോൾ, അത് ആരുടെയെങ്കിലും ജോലിയോ തിരക്കോ ആയി മാറുന്ന നിമിഷം, കണ്ണൊന്ന് ചിമ്മിക്കൊണ്ട്, ഏത് കണ്ണ്? മൂന്നാമത്തെ കണ്ണ്, ഒരൊറ്റ കണ്ണ് ചിമ്മലിൽ ശിവൻ പറയും, ഇത് മതി, ഇനി പോകൂ. എന്ത് ഋഷികേശ്? ഞാനാണ് ഋഷികേശ്. ഋഷികേശ് എന്നാൽ ഒന്നുമില്ലായ്മയാണ്. ഒന്നുമില്ലായ്മ എന്നാൽ ഋഷികേശാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്, നിങ്ങൾക്ക് ഋഷികേശ് എന്നാൽ എന്താണെന്ന്. നിങ്ങൾക്ക് ഋഷികേശ് എന്തെങ്കിലുമാണെങ്കിൽ നിങ്ങൾ ശിവനെ മാറ്റി നിർത്തുകയാണ്. ഋഷികേശ് ഇല്ലാതാകുമ്പോഴാണ് ശിവൻ അവിടെ ഉണ്ടാവുക. വ്യത്യാസങ്ങൾ മനസ്സിനൊരു ഭാരമാണ്. എയും ബിയും തമ്മിൽ മാറ്റമുണ്ടെങ്കിൽ രണ്ടും ഓർത്തിരിക്കണം. എ മുതൽ സെഡ് വരെ ഒന്നാണെങ്കിൽ അത് അത്ഭുതകരമാണ്. അപ്പോൾ എ മാത്രം ഓർത്താൽ മതി. ഇനി എ മുതൽ സെഡ് വരെ ഒന്നുമല്ലെങ്കിൽ അതൊരു വലിയ ആശ്വാസമാണ്. ഒന്നും ഓർത്തിരിക്കേണ്ടതില്ല. മനസ്സ് തികച്ചും സ്വതന്ത്രമാകും. വേർതിരിവുകൾ സൃഷ്ടിക്കാതിരിക്കുക എന്നതാണ് ആത്മീയതയുടെ ലക്ഷണം. അസാധാരണമായി ഒന്നും ഉണ്ടാകാതിരിക്കുക. നിങ്ങളിരിക്കുന്ന ഈ സ്ഥലം അസാധാരണമാക്കാൻ രൂപകൽപ്പന ചെയ്തതാണ്. നിങ്ങൾ എന്ത് കരുതുന്നു? ഇതൊരു സാധാരണ ടേബിളാണോ? അല്ല. നിങ്ങൾ എന്ത് കരുതുന്നു? ഇതൊരു സാധാരണ വെളിച്ചവും സംഗീതവുമാണോ? അതെ, ഇത് സാധാരണമാണ്. പ്രകൃതിദത്തമായിരുന്നപ്പോൾ ഗംഗ സാധാരണമായിരുന്നു. ഇപ്പോൾ അതിൽ സാമൂഹികത കലർന്നിരിക്കുന്നു. നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഗംഗ ശിവന്റെ ഗംഗയല്ല, അത് സമൂഹത്തിന്റെ ഗംഗയാണ്. ഇതെല്ലാം ആത്മീയമായിരിക്കാൻ വേണ്ടി ശ്രദ്ധാപൂർവമുണ്ടാക്കിയതാണ്. ആത്മീയത രൂപകൽപ്പനയിലൂടെ വരുന്നതല്ല. ശിവൻ ഒരിക്കലും ഗംഗയിൽ കുളിക്കാൻ പോകാറില്ല. അദ്ദേഹം എല്ലാ ഗംഗകളുടെയും ഉറവിടമാണ്. ഇവിടുത്തെ ചന്ദ്രൻ ആകർഷകം അല്ലേ? ശിവനുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. അവിടെ വേഷപ്പകർച്ചകളില്ല. ശിവൻ ഒരു രൂപകൽപ്പന ചെയ്ത ജീവിതമല്ല നയിക്കുന്നത്. ശിവനെക്കുറിച്ചുള്ള ഏതെങ്കിലും കാര്യം കൃത്രിമമോ കെട്ടിച്ചമച്ചതോ മനുഷ്യനിർമ്മിതമോ ആണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എന്തിനെങ്കിലും അതാണ് ശിവൻ.